സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും വിശ്വാസത്തെ വർഗീയമായി ഉപയോഗിക്കുകയാണെന്ന് മുൻ എംപി കെ രാഗേഷ്. മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃച്ചംബരം പൂന്തുരുത്തി തോടിന് സമീപം സംഘടിപ്പിച്ച വി വി ദക്ഷിണാമൂർത്തി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരുമാനത്തിന്റെ ഒരു ഭാഗം നിർധനർക്ക് സക്കാത്ത് നൽകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ മതത്തെ ഭീകരർ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ മറുഭാഗത്ത് ഹിന്ദുമത രാഷ്ട്രത്തിനായി പ്രവർത്തിക്കുകയാണ് ചിലർ. വിശ്വാസിയെ തെറ്റിദ്ധരിപ്പിച്ച് സങ്കുചിതമായ വർഗീയ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ വിശ്വാസി സമൂഹം ഒറ്റപ്പെടുത്തണമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
വിശ്വാസത്തെ വർഗീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അത് എല്ലാ രംഗത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ഒരു ഭാഗത്ത് സംഘപരിവാർ ശക്തികളത് നടത്തുന്നുണ്ട്, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള, എസ്ഡിപിഐ പോലുള്ള സംഘടനകൾ, അതോടൊപ്പം തന്നെ ഭീകര പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, കാശ്മീരിൽ 26 പേരെയാണ് ഭീകരർ വെടിവെച്ച് കൊന്നു കളഞ്ഞത്. അങ്ങനെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് അവരോട് ഈ തോക്കുമായി വന്നിട്ടുള്ള ഭീകരർ മുന്നിൽ കാണുന്ന മനുഷ്യരോടൊക്കെ കലിമ ചൊല്ലാനാണ് പറഞ്ഞത്.
യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി കെ സുധി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ടി അനിൽകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. K Karunakaran, T Balakrishnan, M C Haridasan, P Gopinathan, Sunitha Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.